എവിടെ നോക്കിയാ വരുന്നത്?
സോറി ബ്രോ, അറിഞ്ഞില്ല.
അവൻ കൽപ്പിച്ചു നോക്കിന്നാ തോന്നുന്നേ.
കലിപ്പിച്ച് നോക്കിയാ അവൻ?
നോക്കി.
പൊന്നെ, എന്നാ ചോദിക്കടാ, വാടാ.
വാ പോ പോ.
വണ്ടി നിർത്തടാ, വണ്ടി നിർത്തടാ, വണ്ടി നിർത്തടാ.
എന്താ ബ്രോ?
വണ്ടി കൊണ്ട് ചെടിക്കാൻ വന്നവരെ കലിപ്പിക്കണ നീ. ഡാ. ആ, ആ, മതി മതി, നിന്നെയൊക്കെ പിന്നെ എടുത്തോളാടാ.
നീ എന്താ തിരിച്ചടിക്കാത്ത?
എന്തിന്? ഞാൻ എന്തിനാ അടിക്കണം?
അവന്മാരൊരു ആവശ്യമില്ലാതെ വന്ന് ഉണ്ടാക്കിയിട്ട് പോയത്.
അത് വിട്, വാ പോവാ.
അത് അങ്ങനെയൊന്നും ഇവിടെ ആക്കത്തില്ല, വാ.
എവിടെ പോവാൻ? ഞാൻ വഴക്കാളിയല്ലേടാ. ഞാനല്ലേ ലോകം മൊത്തം ഒന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്. നീ അമാരെ അടിച്ച് അതും ഇനി ഇപ്പൊ എൻ്റെ അല്ലേ വരും.
നീ പറഞ്ഞൊക്കെ ശരിയാ, പക്ഷെ ഇത് നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല. നിനക്ക് തിരിച്ചടിക്കാം. പിന്നെ നിന്നെ കുറ്റം പറയുന്നവരത്ത് ഞാൻ പറഞ്ഞോളാം. വണ്ടി കയറാ.
അവളായിട്ട് കുറച്ച് ഉടക്കില്ലായിരുന്നു, ആ തരിപ്പ് അവന്റെ കയ്യിൽ തീർത്ത്.
ഏടാ.
നിന്നെ ഒന്ന് കലിപ്പിച്ച് നോക്കിയെന്ന് പറഞ്ഞല്ലേ നിന്നെ അടിച്ച്. നിന്നെ അങ്ങ് കലിപ്പിച്ച് നോക്കിയല്ലേ, നിന്നെ അടിക്കും.
ഡാ, നീ എവിടെ പോന്നെ? ഇങ്ങോട്ട് വാടാ.
പോടാ.
ഒരുത്തൻ നന്നാവും നിൽക്കുമ്പോ ഇടയ്ക്ക് ഉണ്ടാക്കുന്ന ഇത് കേട്ടോ.